ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ ഇന്നും തുടരും. 118 പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. നിലമ്പൂർ, പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിലാണ് ഇന്ന് തെരച്ചിൽ തുടരുക. ഉരുൾപൊട്ടലിൽ രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് ലഭ്യമാക്കാൻ മേപ്പാടിയിൽ ഇന്ന് അദാലത്തും സംഘടിപ്പിക്കും. സുനിൽ തോമസും ദീപക് മോഹനും നമുക്കൊപ്പമുണ്ട് വയനാട്ടിൽ. ഞാൻ സിനോജ് തോമസിലേക്ക് പോയി വരാം. സിനോജ് തോമസ്, 118 പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. വലിയ സംഖ്യയാണ്. ഇത് കുറച്ച് കുറച്ചുകൊണ്ട് വരുന്നു എന്നാണ് സർക്കാർ പറയുന്നത്. നമ്മളിത് തുടക്കത്തിൽ 215 ആയിരുന്നു, പിന്നീട് 220ആയി, 212ആയി, പിന്നീട് 150ആയി, 138ആയി, ഇപ്പോൾ 118 പേരെയാണ് ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം ഭാഗത്ത് കാണാനുള്ളത്. വലിയ സംഖ്യയാണ്. ഇവരെവിടെയുണ്ട് എന്ന് ആർക്കും നിശ്ചയമില്ല. തീർച്ചയായിട്ടും ഇവരിൽ പലരും മണ്ണിലടിയിൽപ്പെട്ടിട്ടുണ്ടാവും, ചിലരെങ്കിലും ചാലിയാർ പുഴയിലൂടെ ഒലിച്ചു പോയിട്ടുണ്ടാവും, ചിലരെങ്കിലും ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറി തിരിച്ചറിയാനാവാത്ത വിധം അടക്കപ്പെട്ട DNA പരിശോധനയുടെ നമ്പർ മാത്രവുമായി ഈ പുത്തുമലയിലെ ശ്മശാനത്തിലുമുണ്ടാവും. സുനോയ് തോമസ്, ഇന്ന് എന്തൊക്കെയാണ് ചൂരൽമലയിലെ പ്രധാനപ്പെട്ട തെരച്ചിലും ഒപ്പം തന്നെ നടപടിക്രമങ്ങളും ഉണ്ടാവുക? ക്യാമ്പുകളിൽ നിന്ന് കുറേയധികം ആളുകൾ വാടക വീടുകളിലേക്ക് മടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഇന്നലെ സിദ്ദിഖ് നമ്മളുടെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്. അപ്പോൾ ഇന്നും കുറച്ചുപേർ ക്യാമ്പിൽ നിന്ന് വാടക വീടുകളിലേക്കൊക്കെ മടങ്ങും. പക്ഷേ 6000 രൂപയ്ക്ക് വാടക വീട് കിട്ടുന്നില്ല എന്നൊരു പ്രശ്നം പലരും നമ്മളോട് പറഞ്ഞു. അത് ശരിയുമാണെന്ന് തോന്നുന്നു. സുനോയ് തോമസ്, ചൂരൽമലയിലെ ഇന്നത്തെ വിശേഷങ്ങളൊന്ന് പങ്കുവയ്ക്കൂ. Very good morning.
Arunkumar, അത് ശരിയാണ്. 6000 രൂപയ്ക്ക് വാടക വീട് എല്ലായിടത്തും കിട്ടുക പ്രയാസമാണ്. കാരണം നമ്മൾ തന്നെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെ കൽപ്പറ്റയിൽ താമസിക്കുന്ന സമയത്ത് 6000 രൂപയ്ക്ക് റൂം എവിടെയും കിട്ടാനില്ല. അത് സത്യമാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ആളുകൾ സഹകരിക്കുന്നുണ്ട്. സൗജന്യമായി നൽകുന്നവരുണ്ട്, 6000 രൂപയിൽ തന്നെ ഒതുക്കി നൽകുന്നവരുണ്ട്. പക്ഷേ എങ്കിൽ കൂടി ഇത്ര അധികം ആളുകൾക്ക് ഈ റൂം കണ്ടെത്തുക പ്രയാസമുള്ള കാര്യമാണ്. സർക്കാർ ഇന്നലെയും ആവശ്യപ്പെട്ടിട്ടുണ്ട്, സന്നദ്ധരായിട്ടുള്ള ആളുകൾ രംഗത്തേക്ക് കടന്നു വരാൻ വേണ്ടി സർക്കാർ ഇന്നലെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. 18-ാം ദിവസത്തിലേക്ക് തിരച്ചിൽ കടക്കുകയാണ്. ഇന്നും ജനകീയ തിരച്ചിലുണ്ട്. രാവിലെ മുതൽ തന്നെ സന്നദ്ധ പ്രവർത്തകർ എത്തുകയും ഈ ദുരന്ത മേഖലയിലൂടെ നടന്ന് നീങ്ങിയുള്ള തിരച്ചിൽ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിരവധി ആളുകൾ ഈ ദുരന്ത ഭൂമിയിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇന്നുകൊണ്ട് ഈ തിരച്ചിൽ അവസാനിപ്പിക്കാനുള്ള, ജനകീയ തിരച്ചിൽ അവസാനിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് മൃതശരീര ഭാഗങ്ങളൊന്നും തന്നെ ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് ലഭിക്കുന്നില്ല. ഇവിടെ നിന്ന് ലഭിക്കുന്നത് ആകെ ഇന്നലെ 4 ലക്ഷം രൂപ ലഭിച്ചിരുന്നു. അങ്ങനെയുള്ള വിലപിടിപ്പുള്ള രേഖകളും പണങ്ങളും മാത്രമാണ് ലഭിക്കുന്നത്. അത് പോലീസോ അല്ലെങ്കിൽ ഫയർഫോഴ്സോ ഒക്കെ തന്നെ സർക്കാർ സംവിധാനങ്ങൾ തന്നെ അന്വേഷിച്ചാൽ കണ്ടെത്താവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പൊതുജനങ്ങളെ പ്രവേശിപ്പിച്ചുള്ള തിരച്ചിൽ ഒരുപക്ഷെ പൂർണ്ണമായി ഇന്ന് നിർത്തിയേക്കും. മന്ത്രി സഭ ഉപസമിതിയാണ് അതിലൊരു അന്തിമ തീരുമാനം ഇന്ന് അറിയിക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഈ സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ ധനസഹായം പ്രഖ്യാപിച്ച സമയത്ത് അത് ബാങ്ക് അക്കൗണ്ട് വഴിയാണ് സർക്കാർ നൽകുക. പണം കൈമാറണമെങ്കിൽ ഈ ദുരന്തബാധിതർക്ക് അക്കൗണ്ട് വേണം. എല്ലാ രേഖകളും നഷ്ടപ്പെട്ട ദുരന്തബാധിതരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനുള്ള സൗകര്യം സർക്കാർ ചെയ്തു കൊടുക്കുകയാണ്. ഇന്ന് മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു പ്രത്യേക അദാലത്ത് സർക്കാർ വിളിച്ചു ചേർത്തിട്ടുണ്ട്. വിവിധ ബാങ്കുകളുടെ പ്രതിനിധികൾ വരും. അവിടെ ദുരന്തബാധിതർക്ക് എത്തി അക്കൗണ്ട് എടുക്കാം. ആ അക്കൗണ്ടിലേക്ക് പണം നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ആ രീതിയിലുള്ള ക്രമീകരണം നടത്തി വരുന്നു. കുറേ ആളുകളൊക്കെ തന്നെ വാടക വീട്ടിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഈ വിദഗ്ധ സംഘം ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം ഇവിടെ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാലാം ദിവസമാണ്. ഇന്ന് ഉച്ചയോടുകൂടി പഠനം പൂർത്തിയാക്കി റിപ്പോർട്ട് ഉടൻ തന്നെ കൈമാറുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 10 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് കൈമാറും. അതിനുശേഷം ആവശ്യമെങ്കിൽ വീണ്ടും പഠനം നടത്തുമെന്നാണ് സംഘം അറിയിച്ചിരിക്കുന്നത്. അതായത് സുരക്ഷിതമായ മേഖല കണ്ടെത്തി അടയാളപ്പെടുത്തും.
സിനോജ്, ഇന്നിപ്പോ പൊതുവെ കാലാവസ്ഥ എങ്ങനെയാ?
അതോടൊപ്പം തന്നെ
ഇടയ്ക്ക് വീണ്ടും ഇടയ്ക്ക് മഴ പെയ്തിരുന്നു, പക്ഷെ ഇന്നലെ മഴ പെയ്തിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
അതെ, മഴ പെയ്തിട്ടില്ല, തെളിഞ്ഞ കാലാവസ്ഥയാണ്. മഴ പെയ്യാതിരിക്കുന്നത് അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിനും തെരച്ചിലും അനുകൂല ഘടകം കൂടിയാണ്. രാവിലെ മഴമേഘമുണ്ടെങ്കിലും വലിയ മഴ രാത്രിയിലും പെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അനുകൂല കാലാവസ്ഥയാണ് ഈ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം മേഖലയിലുള്ളത്. ആ ഘട്ടത്തിൽ കൂടുതൽ തെരച്ചിൽ, അതായത് വിലപിടിപ്പുള്ള രേഖകളോ പണമോ, ഇന്നലൊക്കെ തന്നെ 4 ലക്ഷം രൂപയാണ് സ്കൂൾ റോഡ് ഭാഗത്തുനിന്ന് കണ്ടെത്തിയത്.
ഈ സിനോജ്, ഇപ്പോൾ നമ്മൾ ഈ തത്സമയ ദൃശ്യങ്ങളിൽ ആ ബെയിലി പാലത്തിന്റെ താഴെ കുറച്ച് NDRFന്റെ പ്രവർത്തകരുണ്ടെന്ന് തോന്നുന്നു.
ആ രീതിയിൽ ഏതെങ്കിലും തരത്തിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ ഉണ്ടെങ്കിൽ
അവരെന്താണ് അവിടെ തിരയുന്നത്? അവിടെ തെരച്ചിലാണോ നടക്കുന്നത്?
അത് തെരച്ചിലല്ല. അത് നമ്മൾ ആദ്യഘട്ടത്തിൽ കണ്ടതുപോലെ തന്നെ ഈ ബെയിലി പാലത്തിന്റെ തൂണുകൾക്ക് ഒരു സംരക്ഷണം തീർക്കുന്ന കരിങ്കല്ലിന്റെ ഒരു ഭിത്തി നിർമ്മിക്കുകയാണ്. അത് തൊഴിലാളികൾ തുടക്കം മുതൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ പാലത്തിന്റെ തൂണിന്റെ ആദ്യ തൂണിന് ചുറ്റും കരിങ്കല്ല് പാക്ക് ചെയ്ത് വെച്ചു. അതായത് നെറ്റ് കമ്പി കെട്ടി അതിനുള്ളിൽ കരിങ്കല്ല് പാക്ക് ചെയ്ത് സുരക്ഷ ഒരുക്കുകയാണ്. ഇനി വലിയ മലവെള്ളപ്പാച്ചിലോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ തൂണ് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയാണ് ആ രീതിയിൽ ചെയ്യുന്നത്. ഊരാളുങ്കലിന്റെ തൊഴിലാളികളാണ് ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ, ഓക്കെ.
നെറ്റിനുള്ളിൽ കരിങ്കല്ലിട്ട് ആ തൂണിന് ചുറ്റും സുരക്ഷ ഒരുക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് മലവെള്ളപ്പാച്ചിലിന്റെ പശുവൊക്കെ തന്നെ ഒഴുകി പോവുകയും താഴ്ന്ന താൽക്കാലിക
ഈ എനിക്ക് തോന്നുന്നു സിനോജെ, ആ ചൂരൽമല ടൗണിലെ ഇപ്പോഴത്തെ ഒരു കാഴ്ച പ്രേക്ഷകർക്കൊന്ന് കാട്ടിക്കൊടുക്കാമെന്ന് തോന്നുന്നു. ആളും ആരവും എല്ലാം ഒഴിഞ്ഞു അല്ലേ?
തീർച്ചയായും ഞങ്ങൾ ഇക്കരെ ഈ അമ്പലം തകർന്ന ആൽമരത്തിന്റെ ഇവിടെയാണുള്ളത്. ഞങ്ങൾ വരുന്ന സമയത്തൊക്കെ തന്നെ ആളില്ല. തുടക്കം മുതൽ തന്നെ കാണുന്ന രീതിയിലുള്ള കടകളൊക്കെ തന്നെ അടഞ്ഞു കിടക്കുന്നു. പോലീസ്, NDRFന്റെ ആളുകൾ, അതായത് ഈ തെരച്ചിലിന് വരുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് മാധ്യമ പ്രവർത്തകർ, അത്ര മാത്രമേ ഇവിടെയുള്ളൂ. ആളുകളൊക്കെ തന്നെ ഒഴിഞ്ഞു. ദിവസവും 2000-ലധികം ആളുകൾ വന്നു പോയിരുന്ന ഒരു ദുരന്ത ഭൂമിയാണ്. അവിടേക്ക് ഒരു 500-ൽ താഴെ മാത്രമായി ആളുകൾ വന്നിരിക്കുന്നു. കന്നുകാലികളെ നമുക്ക് കാണാം. തുടക്കം മുതൽ ഈ ദുരന്ത ഭൂമിയിലെ കന്നുകാലികളെ നമുക്ക് കാണാം. ഇന്ന് T Siddique MLA നേതൃത്വത്തിൽ കന്നുകാലികൾക്ക് പുല്ല് കൊടുക്കാൻ വരുമെന്നൊക്കെ തന്നെ അറിയിച്ചിട്ടുണ്ട്. ആ രീതിയിലുള്ള ക്രമീകരണങ്ങൾ, അതായത് വളർത്തുമൃഗങ്ങൾക്കുള്ള തീറ്റ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇവിടെ ദുരന്തഭൂമിയിൽ ഒരുക്കി നൽകുന്നുണ്ട്. 83 മണ്ണുമാന്തി യന്ത്രങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിലേറെയും ഇവിടെ നിന്ന് ദുരന്തഭൂമിയിൽ നിന്ന് പോയിരിക്കുന്നു. അതായത് കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വന്ന മണ്ണുമാന്തി യന്ത്രങ്ങളാണ് എല്ലാം ഇവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും ചില മണ്ണുമാന്തി യന്ത്രം, അത്യാവശ്യത്തിന് വേണ്ടിയുള്ള മണ്ണുമാന്തി യന്ത്രം മാത്രമാണ് ഇവിടെയുള്ളത്. NDRF സംഘമൊക്കെ തന്നെ ഇവിടെയുണ്ട്. ഒപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകരുണ്ട്, ഫയർഫോഴ്സിന്റെ ആളുകളുണ്ട്. എല്ലാവരും തെരച്ചിലിന് വേണ്ടി ഓരോ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ദുരന്തഭൂമി വിജനമായി തുടങ്ങുകയാണ്.
ഓക്കെ,
അത്യാവശ്യത്തിനുള്ള ആളുകൾ, തെരച്ചിൽ മാത്രമുള്ള ആളുകൾ മാത്രമാണ് ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ആ ടൗണിലേക്ക് കൂടി സിനോജ് പോകുമ്പോൾ ആ ദൃശ്യങ്ങൾ കൂടി നമുക്കൊന്ന് പ്രേക്ഷകരെ കാണിക്കാം.
അരുൺകുമാർ.